Pooppy's world എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇടിച്ചക്ക വെച്ചിട്ട് ഒരു ഫ്രൈ ആട്ടാ ചെയ്യാൻ പോണത്. അപ്പോൾ ഞാൻ ഈ ഇടിച്ചക്കൻ്റെ ഒരു പകുതി ആട്ടാ എടുത്തത്. അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്യാം. അപ്പോൾ ഞാനിതാ ഇത്ര വലുപ്പമുള്ള ചെറിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്ത് കൊണ്ടുവന്നത്. അപ്പോൾ ഇനി നമ്മൾ ഇത് മുഴുവനായിട്ട് കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ കട്ട് ചെയ്യുന്നതൊക്കെ നമുക്ക് കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കട്ടോ, എന്നാൽ കളറൊന്നും ചേഞ്ച് ആവില്ല. ഞാൻ ഈ ചക്കെല്ലാം നന്നാക്കി വാഷ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഇത് വേവിക്കാൻ ആവശ്യമായ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കട്ടോ. മാക്സിമം ഒരു രണ്ട് വിസിലിന് ഇത് വേവിച്ചെടുക്കാം. ഇനി ചക്ക ഒന്ന് ഫ്രൈ ചെയ്യാൻ നമ്മുടെ മീഡിയം സൈസുള്ള രണ്ട് ഉള്ളിയാണ് കേട്ടോ ചെറുങ്ങനെ അരിഞ്ഞ് വെച്ചത്. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയൊരു പൊട്ടാറ്റോ ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ ചക്കെല്ലാം വെന്ത് സെറ്റായിട്ടുണ്ട്. ഏകദേശം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാട്ടോ ഞാൻ ഓപ്പൺ ആക്കിയത്. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ പാന് ചൂടായിട്ട് നമ്മൾ ഇതിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു സ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കുക. ഇതിലേക്ക് പിന്നെ പൊട്ടാറ്റോ ഇട്ട് കൊടുക്കുക. നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കുക. ഫ്രൈക്ക് ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്യുക കേട്ടോ. ഇത് ജസ്റ്റ് ഒന്ന് വാടി വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് നമ്മളൊരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളി ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂണ് മുളക് പൊടി ആഡ് ചെയ്യാം. ഒരു സ്പൂണ് റോസ്റ്റ് ചെയ്ത മല്ലിപ്പൊടി, കാ സ്പൂണ് മഞ്ഞൾപ്പൊടി. എന്നിട്ട് പച്ചമണം പോകുന്നത് വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമണം എല്ലാം എല്ലാം പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചക്ക ആഡ് ചെയ്ത് കൊടുക്കാം. പെട്ടെന്ന് പറയുമ്പോൾ ചെറിയ മിസ്റ്റേക്കൊക്കെ ഉണ്ടാവും കേട്ടോ, അതൊക്കെ ക്ഷമിക്കുക. ഇനി എരിവ് കൂടുതൽ വേണ്ടവർ ഒരു സ്പൂണ് മുളകും പൊടി, അര സ്പൂണുള്ളത് ഒരു സ്പൂണാക്കി മാറ്റാം. ഇതിലേക്ക് നമ്മളൊരു ടൊ ഒരു ടൊമാറ്റോ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ കാ സ്പൂണ് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുക. കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇതിൽ ഇനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ ചക്കയിൽ തന്നെ ഉണ്ടാവും വെള്ളം, കാരണം ഇത് വേവിച്ച ചക്ക ആയതുകൊണ്ട്. ഏകദേശം ഇത് വെന്ത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് പച്ച വെളിച്ചെണ്ണ ആഡ് ചെയ്യുന്നുണ്ട്. ഇത് നമുക്ക് ചപ്പാത്തി ദോശയിലേക്ക് കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് തോരൻ്റെ രൂപത്തിൽ നമുക്കിത് കൂട്ടി കഴിക്കാം ചോറിന്. അപ്പോൾ എല്ലാം വെന്ത് സെറ്റായിട്ടുണ്ട്. ചക്കൊക്കെ ജസ്റ്റ് ഒന്ന് സ്പൂണ് വെച്ചിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ അടിപൊളി ഇടിച്ചക്കൻ്റെ ഫ്രൈ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. Thank you. ഇത് ചോറിനെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റ് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും ഇടിച്ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.